പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Bharat പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും കമ്പനി മുന്നിൽ നിർത്തി സ്വന്തം അക്കൗണ്ടിലേക്ക് പൈസ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ കൃത്യസമയത്ത് അവിടേക്ക് എത്തുന്ന കൃഷ്ണയും അതുപോലെ തന്നെ മണിക്കുട്ടിയും നമ്മുടെ ഭരത്തിന്റെ ആഗ്രഹങ്ങൾ കീറിക്കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം നമ്മുടെ ഭരത്തിന്റെ മുന്നിൽ ബാക്കിയാവുകയാണ്. ഇനി പ്രതികാരമല്ലാതെ മറ്റൊന്നും തന്റെ മുന്നിൽ ഇല്ല എന്ന് വ്യക്തമാക്കുന്ന ഭരത് ഇരുവരെയും താൻ അവസാനിപ്പിക്കും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ മണിക്കുട്ടിയെ. ഇതേ തുടർന്ന് അതിനുവേണ്ടിയുള്ള പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന ഭരത് ഇനിയും കാവ്യയുടെയും കൃഷ്ണയുടെയും നിഴലായി ജീവിക്കാൻ താൻ ഒരുക്കമല്ല എന്ന് വ്യക്തമാക്കി പുതിയ ചതി മണിക്കുട്ടിക്ക് നേരെ പുറത്തെടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് മണിക്കുട്ടിയെ കാണാനില്ല എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. വീട് മുഴുവൻ അന്വേഷിക്കുന്നുവെങ്കിലും മണിക്കുട്ടിയെ എവിടെയാണ് എന്ന് കണ്ടെത്താൻ സാധിക്കുന്നുമില്ല. ഇതോടെ സംശയങ്ങൾ കൃഷ്ണ ഉന്നയിച്ചുകൊണ്ട് നമ്മുടെ ഭരത്തിന്റെ മുന്നിലേക്ക് എത്തുന്നുവെങ്കിലും തെളിവുകളൊന്നും കാണിക്കാൻ സാധിക്കാത്തത് തിരിച്ചടിയായിരിക്കുകയാണ് കൃഷ്ണയ്ക്ക്. Do like, share and subscribe.